നമസ്കാരം. നവകേരള സദസ്സ് ധൂർത്തായിരുന്നെന്നും മുഖ്യമന്ത്രി തികഞ്ഞ പരാജയമാണെന്നും മുഖ്യമന്ത്രി മാറണമെന്നുമുള്ള ശക്തമായ നിലപാടുമായി എത്തിയിരിക്കുകയാണ് സി പി ഐ. മുഖ്യമന്ത്രിയുടെ ധാർഷ്ട്യവും മന്ത്രിമാരുടെ പിടിപ്പുകേടും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിന് കാരണമായി. മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷ വിമർശനമാണ് സി പി ഐയുടെ തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിൽ ഉണ്ടായത്. അതിരുവിട്ട ന്യൂനപക്ഷ പ്രീണനവും വീണയ്ക്കെതിരെയുള്ള ആരോപണവും ക്ഷേമ പെൻഷനിൽ വരുത്തിയ കുടിശ്ശികയുമൊക്കെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിനെതിരെ ജനങ്ങൾ വിധിയെഴുതാൻ കാരണമായി. മുഖ്യമന്ത്രി ഒരു പരാജയമായി മാറിയിരിക്കുകയാണ് എന്ന് തന്നെയാണ് സി പി ഐ പറഞ്ഞിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയായ കാരണങ്ങൾ പഠിക്കാനും തിരുത്താനും സി പി എം തുടങ്ങുമ്പോഴാണ് സി പി ഐ സർക്കാരിനെ കൈയൊഴിഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽക്കാനിടയായ കാരണങ്ങൾ പഠിക്കാനും തിരുത്താനും തീരുമാനിച്ച സി പി എം നേതൃയോഗങ്ങൾ ഞായറാഴ്ച തുടങ്ങിയിരിക്കുകയാണ്. പതിനാറ് പതിനേഴ് തീയതികളായി സംസ്ഥാന സെക്രട്ടേറിയറ്റും പതിനെട്ട് പത്തൊമ്പത് ഇരുപത് തീയതികളിൽ സംസ്ഥാന സമിതി യോഗവുമാണ് നടക്കുന്നത്. രണ്ടാം പിണറായി സർക്കാരിനെതിരായ ഭരണവിരുദ്ധ വികാരമാണ് തിരഞ്ഞെടുപ്പിലെ വൻ തോൽവിക്ക് കാരണമെന്നാണ് പാർട്ടിക്കുള്ളിലും പുറത്തും പോലും വിമർശനം ഉയരുന്നത്. സി പി ഐ പിണറായി വിജയനെ തള്ളിപ്പറയുന്നത് ഈ സാഹചര്യത്തിലാണ്. രാജ്യത്ത് മൊത്തം ബി ജെ പി വിരുദ്ധ വികാരമുണ്ടായപ്പോൾ കേരളത്തിൽ യു ഡി എഫ് നേട്ടം കൊയ്യുകയാണ് ചെയ്തത്. വസ്തുതകൾ ഇങ്ങനെയായിരുന്നിരിക്കെ ഭരണവിരുദ്ധ വികാരമില്ലെന്നും മുഖ്യന്റെ കസേരയിൽ ഞാൻ ഇനിയും തുടരുമെന്ന് നിർബന്ധം പിടിക്കുകയും വാശി കാട്ടുകയുമാണ് പിണറായി ചെയ്യുന്നത്. ആ കസേര പിണറായിക്ക് അങ്ങ് നന്നേ സുഖിച്ചുപോയി. അതിൽ നിന്ന് ഇറങ്ങാൻ മനസ്സ് വരാത്തതിനാൽ ഭരണപരാജയം സമ്മതിക്കാൻ മുഖ്യന്റെ ധാർഷ്ട്യം സമ്മതിക്കുന്നില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭക്കകത്തും പുറത്തും തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാതെ വാക്കുകൾ കൊണ്ട് പ്രതിരോധിച്ച് കഷ്ടപ്പെടുന്നതാണ് അതിനാൽ പ്രബുദ്ധ കേരളം നേരിൽ കാണേണ്ടി വരുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പോലും ഭരണത്തിൽ തിരുത്തൽ വേണമെന്ന് ആവശ്യപ്പെട്ടിരിക്കുന്നു. സി പി ഐ യോഗങ്ങളിൽ അണികളും ബഹുഭൂരിപക്ഷവും നേതാക്കളും പരസ്യമായി തന്നെ എന്തിനാണ് ഇനിയും പിണറായിയെ താങ്ങണമെന്നാണ് ചോദിക്കുന്നത്. സംസ്ഥാന കൗൺസിൽ യോഗത്തിലും തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിലും പ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മുൻപിൽ സി പി ഐ നേതാക്കൾ മുട്ടുകുത്തുന്ന കാഴ്ചയാണ് ഉണ്ടായിരിക്കുന്നത്. ഭരണ ദൗർബല്യങ്ങൾ പരിശോധിക്കപ്പെടണമെന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നു പറയേണ്ട സാഹചര്യം പോലും ഇങ്ങനെയാണ് ഉണ്ടാകുന്നത്. ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിക്കാൻ പോയതാണ് ഏറ്റവും വലിയ തിരിച്ചടി നൽകിയതെന്ന നിലപാടിലാണ് സി പി ഐ. സംസ്ഥാന കൗൺസിലിലും തിരുവനന്തപുരം ജില്ലാ കൗൺസിൽ യോഗത്തിലും ഇത് തന്നെയാണ് മുഖ്യ കാരണമായി സി പി ഐ ഉയർത്തുന്നത്. വീണ വിജയനുമായി ബന്ധപ്പെട്ടുണ്ടായ മാസപ്പടി കരിമണൽ ഇടപാടുകൾ ഇടതുപക്ഷത്തിന് ജനങ്ങൾക്കിടയിൽ ചീത്തപ്പേരാണ് ഉണ്ടാക്കിയത്. ദുർബല വിഭാഗങ്ങളുടെ കഷ്ടപ്പാടും ദുരിതവും കാണാതെയുള്ള പിണറായിയുടെ ഭരണത്തിൽ കൊട്ടിഘോഷിച്ച് നടത്തിയ നവകേരള യാത്ര അക്ഷരാർത്ഥത്തിൽ ധൂർത്താണെന്നും സി പി ഐ കുറ്റപ്പെടുത്തുന്നുണ്ട്. ന്യൂനപക്ഷങ്ങളെ സന്തോഷിപ്പിക്കാൻ നടത്തിയ നീക്കങ്ങൾ സി പി എമ്മിന് തിരിച്ചടിയായി. ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ട് സി പി എം നടത്തിയ നീക്കങ്ങൾ വേണ്ട ഫലം കണ്ടില്ല.
ഇക്കാര്യങ്ങളിൽ സി പി ഐയെ മാനിച്ചില്ല. അതിനാൽ തന്നെ പരമ്പരാഗത വോട്ടർമാർക്കിടയിൽ ഉണ്ടായ ആശങ്ക വൻതോതിലുള്ള വോട്ട് ചോർച്ചയ്ക്ക് ഇടയാക്കി. ബഹുഭൂരിപക്ഷത്തിന്റെ ഭരണവിരുദ്ധ വികാരം കൂടിയായപ്പോൾ മൊത്തം ഇടതുപക്ഷത്തിനെതിരായി എന്നാണ് സി പി ഐയുടെ വിലയിരുത്തൽ. തദ്ദേശ തിരഞ്ഞെടുപ്പും നിയമസഭാ തിരഞ്ഞെടുപ്പും വരാനിരിക്കെ ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിയിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുള്ള ശക്തമായ തിരുത്തൽ വേണമെന്നാണ് സി പി എമ്മിലെ ഒരു വിഭാഗം നേതാക്കൾ ആവശ്യപ്പെടുന്നതിനിടെയാണ് സി പി ഐയുടെ ഈ നിലപാട് പുറത്തു വന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് നൽകേണ്ട പെൻഷൻ കുടിശ്ശികയും ദുർബല ജനവിഭാഗങ്ങളുടെ ആനുകൂല്യങ്ങളും നൽകാതിരുന്നത് ആ വിഭാഗങ്ങളിൽ അസംതൃപ്തി ഉണ്ടാക്കിയെന്നാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ തുറന്നടിച്ചിരുന്നത്. തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തുകൊണ്ട് തോറ്റെന്ന് നല്ലതുപോലെ കണ്ടുപിടിക്കണം. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം പാർട്ടി കേഡർമാരിലേക്ക് അരിച്ചു കയറിയ മുതലാളിത്ത സ്വാധീനം തൂത്തെറിഞ്ഞ് ശുദ്ധീകരിക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. കേരളത്തിൽ ഇടതുമുന്നണിക്കുണ്ടായ തിരിച്ചടിയെക്കുറിച്ച് ഗൗരവത്തോടെ സ്വയം വിമർശനാത്മക വിലയിരുത്തൽ വേണമെന്ന് പോളിറ്റ് ബ്യൂറോ അംഗം പ്രകാശ് കാരാട്ട് ആവശ്യപ്പെട്ടിട്ട് പോലും അനങ്ങാപ്പാറ നയത്തിൽ തന്നെയാണ് പിണറായി വിജയൻ. പാർട്ടിയെ ശുദ്ധീകരിക്കണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞിരിക്കുന്നത്. ദുർബല ജനവിഭാഗങ്ങളുടെ ജീവിതാവശ്യങ്ങളിൽ പോലും ശ്രദ്ധ ചെലുത്താതെ ന്യൂനപക്ഷത്തെ സന്തോഷിപ്പിക്കാൻ പോയ പിണറായി ചെയ്തിരിക്കുന്നത് തെറ്റാണെന്ന് ഗോവിന്ദൻ പറഞ്ഞതെന്നും തിരിച്ചറിയണം. എന്നാൽ ആ കസേരയുടെ സുഖമെന്തെന്ന് തിരിച്ചറിഞ്ഞ മഹാന് അവിടെ നിന്ന് ഇറങ്ങാനാകുമോ? ആ ഇരട്ടച്ചങ്ക് അതിന് അനുവദിക്കുമോ? നാടിനെ മൊത്തം കരിമണൽ വിറ്റും സംസ്ഥാന പദ്ധതികളുടെ കമ്മീഷൻ അടിച്ചുമൊക്കെ മാസപ്പടി വാങ്ങി കോടികൾ സമ്പാദിക്കാനാവുന്ന ആ വലിയ കസേര പിണറായി ആർക്കും വിട്ടുകൊടുക്കില്ല. ഞാൻ ആർക്കും കൊടുക്കില്ലെന്ന വാശിയിൽ തന്നെയാണ് പിണറായി. നന്ദി.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.